നമസ്തേ നമസ്തേ. ലോകത്തിലെ സകല പ്രാണികളിലും മുമ്പനാണ് മനുഷ്യൻ എന്നാണ് പറയുന്നത്. പ്രാണികളിൽ മുമ്പൻ. അതിൻ്റെ കാരണം സനാതനധർമ്മം പറയുന്നത് മനുഷ്യർക്ക് മാത്രമാണ് മോക്ഷം കിട്ടുന്നത്. പരമപുരുഷാർത്ഥമായ മോക്ഷം അത് മനുഷ്യർക്ക് മാത്രം സിദ്ധിക്കുന്നതാണ്. മറ്റു പ്രാണികൾക്കൊന്നും മോക്ഷം കിട്ടുന്നില്ല. മോക്ഷം എന്ന് പറഞ്ഞാൽ കൈവല്യം എന്ന് പറയും, നിർവാണമെന്ന് പറയും. ഇത് ഒരു വാക്യത്തിൽ പറയുകയാണെങ്കിൽ, ഒറ്റ വാക്യത്തിൽ പറയുകയാണെങ്കിൽ, ആത്മസാക്ഷാത്കാരം, അറിവിലൂടെയുള്ള ആത്മസാക്ഷാത്കാരം. അതായത് നോക്കൂ, നമുക്ക് കാണാൻ കഴിയുന്നതുകൊണ്ട് കാണാൻ കഴിയാത്തതുമുണ്ട്. കാണാൻ കഴിയാത്തത്, അത് കാണാൻ കഴിയാത്തതെന്ന് വെച്ചാൽ നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്തത്, അതാണ് ഉദ്ദേശിച്ചത്. അത് അതീന്ദ്രിയമായ മനസ്സുകൊണ്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ നീ നിനക്ക് മനസ്സിലായോ മനസ്സിലായോ എന്ന് നമ്മൾ ചോദിക്കില്ലേ? പക്ഷേ മനസ്സിൽ ആയോ എന്നാണ് ചോദിക്കണം. ഈ മനസ്സെവിടെയാണ് ഇരിക്കണം? മനസ്സിലായോ എന്ന് ചോദിച്ചാൽ എവിടെ ഇരിക്കണം? മനസ്സിൻ്റെ ഷേപ്പ് എന്താണ്? ആകൃതി എന്താണ്? മനസ്സ് ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിലാണോ ഇരിക്കുന്നത് നമ്മുടെ മനസ്സ്? അപ്പോൾ മനസ്സ് എന്താണെന്ന് പോലും ആളുകൾക്കറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ മനസ്സുണ്ടെന്നറിയാം. നമ്മൾ ശരീരം മാത്രമല്ല മനസ്സുമുണ്ട്. കാരണം ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ സ്വപ്നം. ഇപ്പോൾ കണ്ണ് തുറന്നിരുന്നാൽ മാത്രമേ, ഇപ്പം നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ കണ്ണ് തുറന്നിരുന്നാൽ മാത്രമേ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. കണ്ണ് പൂട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ നമ്മൾ നിദ്രാവസ്ഥയിൽ കണ്ണ് പൂട്ടിയിരിക്കണേണ്, പക്ഷെ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും, സ്വരം കേൾക്കാൻ പറ്റും. അപ്പോൾ സ സത്യം പറഞ്ഞാൽ കണ്ണ് അല്ല, മനസ്സ് മനസ്സാണ് കാണുന്നത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ചിലപ്പോൾ നമ്മൾ കണ്ണ് തുറന്നിരുന്നാലും ഒന്നും കാണില്ല. ഇവ നോക്കൂ, നമ്മൾ എന്താണ് ഫോക്കസ് ചെയ്യുന്നത്? മനസ്സ് എന്താണ്, എന്തിലാണ് ശ്രദ്ധിച്ചിരിക്കുന്നത്, അതാണ് നമ്മൾ കാണുന്നത്. ഇപ്പം നോക്കൂ, ഞാനിവിടെ ഇരുന്ന് എൻ്റെ ടി വി നോക്കണേ. അപ്പോൾ ടി വിയുടെ പിന്നിലൊരു കലണ്ടറുണ്ട്. എനിക്ക് കലണ്ടർ കാണാം. കലണ്ടറിന് ഉള്ള ഡേറ്റാണ് ഞാൻ നോക്കണമെങ്കിൽ ടി വി ഒരു മായക്കാഴ്ച പോലെ ഒരു മങ്ങിയ കാഴ്ചയായിട്ട് എനിക്ക് കാണാൻ പറ്റുള്ളൂ. അതേപോലെ ടി വി ആണ് നോക്കണമെങ്കിൽ കലണ്ടർ മങ്ങിയിരിക്കും. അപ്പോൾ സത്യത്തിൽ രണ്ടും മായയാണ്, സർവ്വതും മായയാണ് എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. നൗ മനസ്സെന്താണെന്ന് പോലും മനുഷ്യർക്ക് ഗ്രഹിക്കാൻ വലിയ പ്രയാസമാണ്. ആത്മാവ് അതിലേറെ പ്രയാസമുള്ള കാര്യമാണ്. ശരീരം, മനസ്സ്, ആത്മാവ്. മനസ്സ് തന്നെയാണ് മോക്ഷത്തിനും ബന്ധനത്തിനും കാരണം എന്നാണ് സനാതനധർമ്മം അസന്നിഗ്ധമായിട്ട് പറയുന്നത്. നൗ അത് എന്താണെന്ന് വെച്ചാൽ മിഥ്യാധാരണകളാണ്, വ്യാമോഹങ്ങളാണ്, മനുഷ്യരുടെ പ്രാണികളുടെ വ്യാമോഹമാണ്. അതായത് ഞാൻ ഇന്നിന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ ഞാൻ സന്തോഷവാനായിരിക്കും എന്ന തെറ്റിദ്ധാരണയാണ്. സത്യത്തിൽ ഈ പുത്രകളത്രാദികൾ എന്ന് പറയുന്നത് ബന്ധനങ്ങളാണ്. അത് വ്യാമോഹത്താൽ ഉണ്ടാകുന്ന ബന്ധനങ്ങളാണ്. സത്യം പറഞ്ഞാൽ നമുക്ക് മക്കളും നമുക്ക് അച്ഛനമ്മമാരും നമ്മുടെ സകല ബന്ധങ്ങളും നമ്മുടെ ബന്ധനങ്ങളാണ്. ഈ ബന്ധനങ്ങളൊക്കെ കർമ്മവശാൽ ഉണ്ടായിരിക്കുന്നതാണ്, വിധിവശാലാണ് ഉണ്ടായിരിക്കുന്നത്. കർമ്മം എന്ന് പറഞ്ഞാൽ, വിധി എന്ന് പറഞ്ഞാൽ കർമ്മം തന്നെയാണ്. നമ്മൾ അനാദികാലം മുതൽക്കേ കർമ്മം അനാദിയാണെന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. കർമ്മം അനാദിയാണ്. അതായത് ഇപ്പോൾ ഞാൻ അമ്പത്തിയാറ് വർഷം മുമ്പ് ഞാൻ ജനിച്ചു. ഇന്ന അച്ഛൻ്റെയും അമ്മയുടെയും മകനായിട്ട് ഞാൻ ജനിച്ചു. പക്ഷെ അതിനു മുമ്പ് അതിനു മുമ്പ് ഞാൻ വേറെ ഒരു ശരീരത്തിലായിരുന്നു. അതിനു മുമ്പോ അതിനു മുമ്പ് അപ്പോൾ അഞ്ഞൂറ് വർഷം മുമ്പോ ആയിരം വർഷം മുമ്പ് ഞാൻ എവിടെയായിരുന്നു? ഒരു ലക്ഷം വർഷം മുമ്പ് ഞാൻ എവിടെയായിരുന്നു? അത് ഞാനിങ്ങനെ എത്ര വേണമെങ്കിലും എനിക്ക് പിന്നിലേക്ക് പോകാം. എത്ര പോയാലും അവസാനിക്കില്ല. അനന്തമായിട്ട് പിന്നിലേക്ക് പോയിക്കൊണ്ടേയിരിക്കാം. യുഗങ്ങൾ മാറി വരും, കൽപ്പങ്ങൾ മാറി വരും, അനന്തകോടി കൽപ്പങ്ങൾ കഴിഞ്ഞാലും പിന്നെ പിന്നിലേക്ക് പോകാം. അതുകൊണ്ടാണ് ഒറ്റ വാക്കിൽ അനാദി എന്ന് പറയുന്നത്. അനാദി എന്ന് പറഞ്ഞാൽ ബിഗിനിങ് ലെസ്, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ബിഗിനിങ് ലെസ്, ബിഗിനിങ് ഇല്ല. ബിഗിനിങ് ഇല്ലാത്തതിൻ്റെ കാരണം അത് എത്ര വേണേലും പിന്നിലേക്ക് പോയാൽ പിന്നെയും അത്രയും തന്നെ പിന്നിലോട്ട് പോകാൻ പറ്റും എന്നതുകൊണ്ടാണ്. സമയം, കാലമില്ലേ, അതുപോലെയാണ്. കാലം നമുക്ക് ആലോചിച്ചാൽ മതിയല്ലോ, അതിനൊരു ബിഗിനിങ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അനാദി കാലങ്ങളായിട്ട് നമ്മൾ പ്രാണികൾ, ഞാനും നിങ്ങളും പക്ഷി മൃഗാദികളും എല്ലാ പ്രാണികളും കർമ്മം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു, കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കർമ്മത്തിന് ഫലമുണ്ട്, കർമ്മഫലം അനുഭവിക്കാതെ തീരുകയുമില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഈ കർമ്മഫലം അനുഭവിക്കാതെ തീരില്ലെങ്കിൽ മനുഷ്യർക്ക് എങ്ങനെ മോക്ഷം കിട്ടും? അനാദികാലമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം എങ്ങനെയാണ് അനുഭവിച്ചു തീരുന്നത്? അപ്പോൾ മനുഷ്യർക്ക് എപ്പോഴാണ് മോക്ഷം കിട്ടുന്നത്, പ്രാണികൾക്ക് എപ്പോഴാണ് മോക്ഷം കിട്ടുന്നതെന്ന് ചോദിക്കില്ലേ? ചോദിക്കാമല്ലോ, ന്യായമായ ചോദ്യമാണത്. പക്ഷേ അതിനും സനാതനധർമ്മത്തിൽ പോംവഴിയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ സഞ്ചിത പാപം എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മൾ മുജ്ജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങളുടെ ഒരു ക്യാരിയേജ്, ഒരു ബാഗേജാണത്. അത് നമ്മൾ ഈ ജന്മത്തിൽ ജനിക്കുമ്പോൾ അത് നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പോൾ ഒരാൾ അന്ധനായി ജനിക്കുന്നു, കുട്ടി, ഒരു കുഞ്ഞ്, ഒരു പിഞ്ചു കുഞ്ഞ്, എന്താ നവജാത ശിശു അന്ധനാണ്, അല്ലെങ്കിൽ വൈകല്യങ്ങൾ, മറ്റു വൈകല്യങ്ങളോടുകൂടി ജനിക്കുന്നു. അപ്പോൾ നമ്മൾ അയാൾ വളർന്നു വരും, പക്ഷെ അയാൾക്ക് കണ്ണ് കാണാൻ പറ്റില്ല. അയാൾക്ക് അയാളുടെ മാതാവിൻ്റെ മുഖം പോലും കാണാൻ പറ്റില്ല, അച്ഛൻ്റെ മുഖം കാണാൻ പറ്റില്ല, സഹോദരങ്ങളുടെ മുഖം കാണാൻ പറ്റില്ല. അയാൾ നമ്മ കാണുന്ന ഈ വർണ്ണക്കാഴ്ചകൾ, നമ്മളുടെ കാഴ്ചകളൊന്നും അയാൾക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അതെന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇവിടെ ഒത്തിരി കുട്ടികൾ ജനിക്കുന്നില്ലേ, എന്തുകൊണ്ട് ഈ കുട്ടി മാത്രം ഇങ്ങനെ ജനിച്ചു എന്നതിന് സനാതനധർമ്മത്തിന് മറുപടിയുണ്ട്. സനാതനധർമ്മത്തിൻ്റെ മറുപടി അത് ആ കുഞ്ഞിൻ്റെ മുജ്ജന്മത്തിൽ ചെയ്ത ആ ജീവൻ്റെ കർമ്മഫലം അനുഭവിക്കാനാണ് അത് ജനിച്ചിരിക്കുന്നത്. അത് എന്തൊക്കെയോ മഹാപാപം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിങ്ങനെ ജനിച്ചിരിക്കുന്നു. ആ കർമ്മഫലം അനുഭവിക്കാനായിട്ട് ഈ ജന്മത്തിൽ അന്ധനായി ജനിച്ചിരിക്കുന്നു. ഇങ്ങനെ വിധിയെ വിധിയെന്ന് കരുതി സമാധാനിക്കുന്ന മനുഷ്യരാണ് സനാതനധർമ്മം പിന്തുടരുന്നവർ. ഇനി ഇതേ ചോദ്യം തന്നെ ഇപ്പോൾ ഒരു കുഞ്ഞ്, ഒരു മുസ്ലിം കുട്ടി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ കുട്ടി അന്ധനായി ജനിക്കുകയോ അല്ലെങ്കിൽ മറ്റു വൈകല്യങ്ങളോടുകൂടി ജനിക്കുകയോ ചെയ്താൽ ഉസ്താദിനോട് ചോദിക്കണേണ് ഒരു ചോദ്യം, ഉസ്താദെ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞ് മാത്രം ഇങ്ങനെ വൈകല്യത്തോടുകൂടി ജനിച്ചത്, മറ്റുള്ളവർക്കൊക്കെ കാഴ്ചയുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് അതിനെന്ത് മറുപടി പറയും? അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ വികാരിയോട് ചോദിച്ചാൽ എന്ത് മറുപടി പറയും? വികാരി ബൈബിൾ ആസ്പദമാക്കിയല്ലേ മറുപടി പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചോദ്യം, ഇതേ ചോദ്യം തന്നെ ബൈബിളിലുണ്ട്. യേശുവും ശിഷ്യന്മാരും കൂടി നടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരാൾ ഒരാളെ കാണും. അപ്പോൾ ശിഷ്യന്മാർ യേശുവിനോട് ചോദിക്കും, ഗുരു, ഈ ആൾ അന്ധനാകാൻ കാരണം എന്താണ്? ഇയാൾ ചെയ്ത പാപമാണോ അതോ ഇയാളുടെ പിതാക്കന്മാർ ചെയ്ത പാപമാണോ എന്ന് ചോദിക്കും. അപ്പോൾ യേശു പറയും, ഇയാൾ അന്ധനാകാൻ കാരണം ഇയാൾ ചെയ്ത പാപവുമല്ല, ഇയാളുടെ പിതാക്കന്മാർ ചെയ്ത പാപവുമല്ല, പിന്നെയോ ഇയാളിലൂടെ ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുവാനത്രേ എന്ന് പറയും. മനസ്സിലായോ? അതായത് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടുത്താനായിട്ട് ദൈവം ഒരു കുഞ്ഞിനെ ജന്മന അന്ധനാക്കിയിരിക്കുന്നു. അപ്പോൾ ദൈവം എന്ന് പറഞ്ഞാൽ ആരായി? ഇത്രയും നിഷ്ഠൂരനായിട്ടുള്ളൊരു വ്യക്തി വേറെ കാണില്ല. അപ്പോൾ പിശാചിനെയാണ് ഇവിടെ ദൈവമെന്ന് വിശേഷിപ്പിക്കുന്നത്. മനസ്സിലായോ? സത്യം പറഞ്ഞാൽ യേശു പറഞ്ഞത് പച്ചക്കള്ളമാണ്. ആ കുഞ്ഞ് ജന്മ ഒരു ഒരുവൻ ജന്മനാ അന്ധനാണെങ്കിൽ അതിൻ്റെ കാരണം നമ്മൾ അവൻ്റെ ജന്മത്തിന് പിന്നിലാണ് തേടേണ്ടത്. ആദ്യം കാരണം, അത് കഴിഞ്ഞിട്ടാണ് കാര്യമുണ്ടാകുന്നത്. അപ്പോൾ അവൻ്റെ മുജ്ജന്മ പാപം കർമ്മഫലം കൊണ്ടാണെന്ന് എന്ന് സനാതനധർമ്മം പറയുന്നതാണ് യുക്തിഭദ്രം, യുക്തിസഹം. അപ്പോൾ അതാണ് നമ്മൾ സത്യമായിട്ട് കണക്കാക്കേണ്ടത്. ബൈബിളും ഖുറാനും ഒക്കെ, ഇപ്പോൾ ഖുറാനും ഇത് തന്നെ പറയുള്ളൂ മറുപടി. ഞാനിത് ഇതേ ചോദ്യം തന്നെ ഒരു മുസ്ലിം ഒരാളോട് ചോദിച്ചിട്ടുണ്ട്, വലിയ ഒരു പണ്ഡിതനോട്. അപ്പോൾ അയാളും ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ മഹത്വം അറിയാനാണെന്നാണ് പറഞ്ഞത്. എന്തൊരു ഇതാണ്, ഇതാണോ ദൈവം? ദൈവം ഒരിക്കലും ഒരു കുഞ്ഞിനോട് ഒരു തെറ്റും ചെയ്യില്ല. ദൈവം ദൈവം എന്ന് വെച്ചാൽ കരുണാമയനാണ്. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ കരുണാമയനാണ്. ഈശ്വരൻ്റെ ഗുണങ്ങളിൽ ആദ്യത്തേത് നഷ്ടഗുണസമ്പന്നൻ ശിവൻ. ശിവനാണ് ഈശ്വരൻ. അതിൽ ആദ്യത്തേത് തന്നെ ഭൂതദയ എന്നതാണ്. ഭൂതം എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് പിശാച് ഭൂത ആ അർത്ഥത്തിലല്ല കേട്ടോ, പഞ്ചഭൂതം എന്ന് പറയില്ലേ അതേപോലെയുള്ള അർത്ഥത്തിലാണ്. അതായത് എന്താ പറയുക, പ്രാണികൾ എന്ന അർത്ഥത്തിൽ, പ്രാണി എന്നുള്ള അർത്ഥത്തിൽ, ലിവിങ് ക്രീച്ചേഴ്സ്, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഭൂതദയ എന്ന് പറഞ്ഞാൽ സകല പ്രാണികളോടുമുള്ള കാരുണ്യം, സ്നേഹം.
അത് ഈശ്വരൻ്റെ അഷ്ടഗുണ അഷ്ടഗുണങ്ങളിൽ ഒരു ഗുണമാണ്, ആദ്യത്തെ ഗുണമാണ്. ഏറ്റവും അവസാനത്തേത് അസ്പൃഹ എന്നാണ് എഴുതിയിരിക്കുന്നത്, പറയുന്നത്. അസ്പൃഹ എന്ന് പറഞ്ഞാൽ ആഗ്രഹമില്ലാത്ത അവസ്ഥ. ഈശ്വരന് ആഗ്രഹങ്ങളില്ല, ആഗ്രഹങ്ങൾ പാടില്ലല്ലോ. ഈശ്വരൻ പരിപൂർണനല്ലേ, സർവജ്ഞാനിയല്ലേ, എല്ലാം അറിയുന്നവൻ, എല്ലാം തികഞ്ഞവന് എങ്ങനെയാണ് ആഗ്രഹങ്ങൾ ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവും? ഇപ്പം എനിക്ക് ആഗ്രഹമുണ്ടാകാം, ഞാനൊരു സാധാരണ ഒരു മനുഷ്യനാണ്, എനിക്കൊരു മെഴ്സിഡീസ് കാറ് മേടിക്കണം, എനിക്കൊരു ബംഗ്ലാവ് മേടിക്കണം, എനിക്ക് അവിടെ സ്ഥലം മേടിക്കണം, അങ്ങനെ അത്തരം ആഗ്രഹങ്ങളൊക്കെ എനിക്കുണ്ടാവാം. പക്ഷെ അതുപോലെയാണോ ഈശ്വരൻ? ഈശ്വരൻ എന്തെങ്കിലും അത് ചിന്തിക്കുന്ന, ഇച്ഛിക്കുന്ന മാത്രയിൽ തന്നെ അത് സംഭവിക്കുന്നു. അതാണ് ഈശ്വരൻ്റെ ഈശ്വ അതുകൊണ്ടാണ് ഈശ്വരനെ സർവജ്ഞാനി എന്ന് വിളിക്കുന്നത്. അത് അതും ഒരു കാരണമാണ്. അതായത് ഇപ്പം നോക്കൂ, ഈശ്വരൻ ഇപ്പം പറയുന്നത് സദാശിവൻ. അതായത് സനാതനധർമ്മം പറയുന്നത് കൽപ്പങ്ങൾ മാറുമ്പോൾ സൃഷ്ടി വീണ്ടും ഉണ്ടാവുന്നെന്ന്. അതായത് ഉദാഹരണത്തിന് ശ്വേതകൽപ്പം, അത് കഴിയുമ്പോൾ വേറൊരു കൽപ്പം വരും. പക്ഷേ എത്ര എത്ര കോടി മനുഷ്യവർഷമാണോ ഒരു കൽപ്പം നിലനിന്നത് ജാഗ്രത അവസ്ഥയിൽ, അത്രയും കോടി മനുഷ്യവർഷം തന്നെ അത് സുഷുപ്തിയിലും അത് ആണ്ടുപോകും. അതായത് ജാഗ്രതാവസ്ഥ മാറും, ഒന്നുമില്ലാത്ത വെറും ശൂന്യത മാത്രമുള്ള, എങ്ങും അന്ധകാരം മാത്രം, പ്രകാശത്തിൻ്റെ കണികയില്ല, ശബ്ദം കേൾക്കാനില്ല, കാണാനും കേൾക്കാനും പിന്നെ എന്താ പറയുക സ്മെല്ല് അതുമില്ല, കാണാനും ഒന്നും പറ്റുന്നില്ല, കേൾക്കാനും പറ്റില്ല, ഒന്നും അപ്പോൾ തൊടാനും പറ്റുന്നില്ല. അതായത് യാതൊന്നുമില്ലാത്ത ശൂന്യത, എങ്ങും കൂരാക്കൂരിരുട്ട് മാത്രം ഉള്ള ഒരവസ്ഥയാണ്. അതിൻ്റെ പേരാണ് സുഷുപ്തി എന്ന് പറഞ്ഞാൽ പ്രകൃതിയുടെ ലയനം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ വീണ്ടും സൃഷ്ടിയുണ്ടാവും. ഇപ്പോൾ നൂറ് കോടി വർഷം എന്നിരിക്കട്ടെ, നൂറ് കോടി മനുഷ്യ വർഷമാണ് ഇത് ജാഗ്രത അവസ്ഥയിൽ, പ്രകൃതി ജാഗ്രത അവസ്ഥയിൽ ഇരിക്കുന്നതെന്നിരിക്കട്ടെ. അപ്പോൾ അതിൻ്റെ സുഷുപ്തി കാലവും നൂറ് കോടി വർഷം തന്നെ ആയിരിക്കും. അത് കൃത്യമായിട്ട് ആ നൂറ് കോടി വർഷമാവുമ്പോൾ അത് വീണ്ടും ഉണരും, വീണ്ടും ഉണരും. അത് ഈശ്വരൻ്റെ എന്താ പറയുക പങ്ക്ച്വാലിറ്റിയാണത്. അപ്പോൾ കൃത്യനിഷ്ഠ. അപ്പോൾ അത് ഉണർന്നു കഴിഞ്ഞാൽ അതിൻ്റെ മനസ്സിൽ അത് ഒറ്റയ്ക്കിരുന്ന് കളിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒറ്റയ്ക്കിരുന്ന് കളിച്ചിരുന്ന അതിന് തനിക്ക് ഒരു എന്താ പറയുക, ഒരു സുഹൃത്ത് കളിക്കാനായിട്ട് ഒരു പാർട്ട്ണർ വേണമെന്ന് അത് അതിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ടായി. അപ്പോൾ തന്നെ അത് സംഭവിച്ചു. അപ്പോൾ തന്നെ അത് സംഭവിച്ചു. അതുപോലെ തന്നെ പരബ്രഹ്മം ആയിരുന്നല്ലോ. അതായത് മൂർത്തിയില്ലാതെ ഇരിക്കുന്ന പരബ്രഹ്മം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് മൂർത്തി ഉണ്ടായതാണ് സദാശിവൻ എന്ന് നമ്മളിപ്പോൾ വിളിക്കുന്നത്. അത് പക്ഷേ അതിന് മൂർത്തി ഉണ്ടാകണമെന്ന ആഗ്രഹം മനസ്സിലുണ്ടായി. ആ ഉണ്ടായപ്പോൾ തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട് മൂർത്തി ഉണ്ടായി എന്നാണ് പറയുന്നത്. അതാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പോൾ ആഗ്രഹങ്ങൾക്കൊക്കെ അപ്പുറമാണ് ഈശ്വരൻ. ഇനിയും ഒത്തിരി പറയാനുണ്ട്, നമുക്ക് വീണ്ടും സംസാരിക്കാം.